നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ആയില്യ നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള ഫലങ്ങളാണ് പറയുന്നത്. ആയില്യ നക്ഷത്രത്തിൻ്റെ മൃഗം കരിമ്പൂച്ചയാണ്, വൃക്ഷം നാഗം, ഗണം അസുരഗണമാണ്, യോനി പുരുഷ യോനിയാണ്, ഇതിൻ്റെ പക്ഷി ചകോരമാണ്, ഇതിൻ്റെ ഭൂതം ജലമാണ്. ആയില്യ നക്ഷത്രത്തിന് പല സവിശേഷതകളുമുണ്ട്. ശരിക്കും ആയില്യ നക്ഷത്രത്തിലുള്ള ഒരുവൻ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ ആയില്യ നക്ഷത്രത്തിലുള്ള ഒരാളുടെ കുടുംബത്തിലുള്ളവരും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇതിൻ്റെ ആ ഒരു ഫലങ്ങൾ. ആയില്യ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സ്വഭാവത്തിലുള്ള പ്രത്യേകതകൾ ആദ്യം നോക്കാം. എല്ലാ കാര്യത്തിലും ഇവർ തൊടുന്ന എന്ത് കാര്യത്തിലാണെങ്കിലും അതിലൊക്കെ ഇവർക്കൊരു ശാഠ്യബുദ്ധി ഉണ്ടായിരിക്കും. സ്ഥിരമായിട്ട് അത് നിലനിൽക്കുകയും ചെയ്യും. ആവശ്യത്തിൽ കവിഞ്ഞ് ഇവർ ആരോടും തന്നെ ഇടപെടുകയോ ഇണങ്ങി കഴിയുകയോ ഒന്നും ചെയ്യത്തില്ല. അതുപോലെ ഇവർ ബുദ്ധി കൗശലത്തിൽ വളരെ മുൻപന്തിയിലായിരിക്കും. അതുപോലെ ഇവരെ സംബന്ധിച്ചുള്ള മറ്റൊരു കാര്യമാണ് മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന സ്വഭാവങ്ങൾ. വാസ്തവത്തിൽ ഇവർ വളരെയധികം ശുദ്ധാത്മാക്കളായിരിക്കും. ഇവരുടെ കയ്യിൽ തെറ്റുകളൊന്നും കാണത്തില്ല. പക്ഷേ മറ്റുള്ളവർ ഇവരെ അഹംഭാവികളെന്നോ അഹങ്കാരികളെന്നോ വലിയ തണ്ടുള്ളവരെന്നോ ഒക്കെ വിചാരിച്ചു വെക്കാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. ഇത് ഇവർ ആരോടെങ്കിലുമൊക്കെ കൂടുതലായിട്ട് അടുത്ത് സഹകരിക്കുകയോ ഹൃദയം തുറന്ന് സംസാരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അറിയാം ഇവരുടെ നിലപാടിൻ്റെ ആ ഒരു വ്യത്യസ്തതകൾ. ഇവരോട് വളരെ അടുക്കുന്ന സൗഹൃദങ്ങളുണ്ടെങ്കിൽ അവരോട് യാതൊരു പതിരും കൂടാതെ ഇവർ അവരുടെ ഹൃദയ രഹസ്യങ്ങളെല്ലാം തുറന്ന് പറയാനും സ്നേഹിക്കാനും ഒക്കെ ഉള്ളൊരു മനസ്സ് കാണിക്കുന്നവരാണ്. അവർക്ക് വേണ്ടി എന്ത് കാര്യങ്ങളും അവർ ചെയ്തു കൊടുക്കുകയും ചെയ്യും. കാഴ്ചയിലും പെരുമാറ്റത്തിലും ഒക്കെ ഇവരുടെ ആ ഒരു ഗാംഭീര്യം ഉണ്ടെങ്കിലും ഇവരുടെ ആ ഒരു വിശ്വരൂപം വെറും പൊള്ളയായിട്ടുള്ള ഒരു അവരുടെ മനസ്സിലൊന്നും തന്നെ കാണുകയില്ല. അങ്ങനെയുള്ള ഒരു നാളുകാർ തന്നെയാണ്. അതുപോലെ തന്നെ ഈ സ്നേഹത്തിൻ്റെ പേരിൽ ഇവർ ആരെയും കണ്ണുടച്ച് വിശ്വസിക്കുകയൊന്നുമില്ല. ഇവർ ഒരാളിൽ വിശ്വാസം വരാൻ കുറച്ച് സമയമെടുക്കും. എന്നാൽ മറ്റുള്ളവർക്ക് അതിശയം തോന്നുന്ന ഒരു കാര്യമുണ്ട്. ഏതെങ്കിലും ഒരു കള്ളൻ ആയിട്ടുള്ള ഒരാൾ, ഒരു വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാൾ ഇവർ വിശ്വസിച്ച് പോകും. മറ്റുള്ളവരൊന്നും സമ്പർക്കം കൂടാത്ത ആളെ ഇവരങ്ങ് വിശ്വസിക്കുകയും ചെയ്യും. ഇവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ തട്ടിയെടുക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ ദേഷ്യം വന്നു കഴിഞ്ഞാൽ എല്ലാം മറന്ന് പ്രവർത്തിക്കുന്ന ആൾക്കാരായിട്ട് അവർ മാറും. ആരെയും അന്നേരം വകവെച്ച് കൊടുക്കുകയില്ല. ആ ഒരു സമയത്ത് തനിക്ക് താൻ പോകുന്ന ഒരു സ്വഭാവമാണ്, ആരെയും വിധേയമായിട്ടൊന്നും നിൽക്കുകയുമില്ല. അതുപോലെ തന്നെ ഈ ശത്രുക്കൾ നിറയെ ഉണ്ടാകുന്ന ഒരു നാളുകാരുമാണ്. ഇവർക്ക് അസൂയാലുക്കളൊക്കെ ഒരുപാടുണ്ടായിരിക്കും. ഇവർ വിചാരിക്കുന്ന കാര്യം അപ്പോൾ തന്നെ ഇവർക്ക് ചെയ്തു തീർക്കണമെന്നൊക്കെ നിർബന്ധ ബുദ്ധിയുള്ളവരാ. മനസ്സിലുള്ള ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് അവർ കഠിനമായിട്ട് പരിശ്രമിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരുപാട് സമ്പത്ത് ഇവർ സമ്പാദിക്കുമെങ്കിലും ഒരുപാട് ചെലവാക്കുന്ന ആൾക്കാരാണ്. പണം കയ്യിൽ സൂക്ഷിച്ചു വെക്കില്ല, ഒരുപാട് ചെലവായി പോകുന്ന ആൾക്കാരാണ്. നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവർ സുഹൃത്തുക്കളുമായിട്ടോ ബന്ധുക്കളുമായിട്ടോ ഒക്കെ പിണങ്ങി നിൽക്കും. ദീർഘനാൾ അവർ അകന്ന് കഴിയുകയും ചെയ്യും. പിന്നീട് വീണ്ടും ഇവർ അടുക്കാനും പഴയതിലും കൂടുതൽ അടുപ്പത്തിലായിട്ട് നിൽക്കാനും ഒക്കെ അവർക്ക് പ്രത്യേക ഒരു കഴിവുണ്ട്.
ദുഷ്ടരെയും നല്ലവരെയും ഒക്കെ തിരിച്ചറിയാനായിട്ട് ഇവർ കുറച്ച് സമയമെടുക്കും. തിരിച്ചറിഞ്ഞ് വരുമ്പോഴേക്കും കൂടെ നിൽക്കുന്നയാൾ ഇവരെ വഞ്ചിച്ചിട്ട് പോകുന്ന ആ ഒരു സാഹചര്യം വരും. ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ പൂർണ്ണമായിട്ട് സ്വാതന്ത്ര്യം അവർക്ക് വേണമെന്ന് അവരാഗ്രഹിക്കും. മറ്റുള്ളവർ ആ കാര്യങ്ങളിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അത് ഇഷ്ടപ്പെടാത്തവരാണ്. അതിന് പോയി കഴിഞ്ഞാൽ അവരുമായിട്ട് ശരിക്കും ഉടക്കി പിരിയുന്ന ഒരു സ്വഭാവം കൂടിയാണ്. അതുപോലെ അവരെ ഈ ആയില്യ നക്ഷത്രക്കാരെ എതിർക്കുന്നവരെയും വിമർശിക്കുന്നവരെയും ഒക്കെ അവരെപ്പോഴും അകറ്റി നിർത്താനായിട്ട് ശ്രമിക്കും. അതുപോലെ ഇവരെ ഒന്ന് പുകഴ്ത്തി ഇവരെ നയത്തിൽ നിർത്തുന്നവരെ കൂടെ നിർത്തുകയും ചെയ്യും. പക്ഷേ ഇവർ മുഖംമൂടി തിരിച്ചറിയാനായിട്ട് കുറച്ച് താമസിക്കും. അബദ്ധങ്ങളിൽ ചെന്ന് ചാടാനുമുള്ള ഒരു സാധ്യത കൂടുതലാണ്. വളരെ അടുത്ത് അടുത്ത ഒരു സുഹൃത്തിനെയോ ബന്ധുവിനെയോ പോലും പെട്ടെന്ന് തന്നെ നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ ഇവർ ശത്രുതയിലാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുപോലെ ഇവരുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും അവർ താല്പര്യം കാണിക്കും. എന്തെങ്കിലും ഒരു തെറ്റ് വന്നു കഴിഞ്ഞാൽ അതിൽ നിൽക്കാൻ വേണ്ടിയിട്ട് അവർ നന്നായിട്ട് ന്യായീകരണങ്ങളൊക്കെ നിരത്തും. അതുപോലെ തന്നെ ആയില്യ നക്ഷത്രത്തിൻ്റെ ഒരു പ്രത്യേകത, മറ്റുള്ളവരുടെ തെറ്റുകൾ എപ്പോഴും ചൂണ്ടിക്കാണിച്ചുകൊണ്ടേയിരിക്കും. തമാശകളൊക്കെ ചെയ്യുന്നതിലും ഫലിതപ്രിയരായിട്ട് ഉള്ള ആൾക്കാർ തന്നെയാണ്. അതുപോലെ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഇപ്പം ദമ്പതികളൊക്കെ ആയാലും മക്കളായാലും അവരുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാനായിട്ട് എപ്പോഴും അവർ വളരെയധികം താല്പര്യം കാണിക്കും. അവരുടെ അഭിപ്രായങ്ങൾ സംരക്ഷിക്കാനും എല്ലാത്തിനും വ്യഗ്രത കാണിക്കുന്നവരാണ്. വലിയ അഭിമാനികളുമായിരിക്കും. അപവാദങ്ങളൊക്കെ ഇവർക്ക് എപ്പോഴും പ്രതികൂലമായിട്ട് വരും. ഒരു കാര്യവുമില്ലാതെ മറ്റുള്ളവർ അപവാദം പറയും. മറ്റുള്ളവരുടെ അസൂയ, കുശുമ്പ് ഇതിനൊക്കെ ഇവർ എപ്പോഴും ഇരയാവുന്ന ഒരു നക്ഷത്രത്തിലുള്ളവരാണ് ആയില്യം നക്ഷത്രക്കാർ. ഇവരോടുള്ള അസൂയയോ ദേഷ്യമോ ഒക്കെ മൂത്ത് മറ്റുള്ളവർ ഇല്ലാ കഥകൾ പറഞ്ഞ് ഇവരുടെ ജീവിതം തകർക്കാനായിട്ട് ശ്രമിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതുപോലെ ഇവരുടെ കയ്യിൽ നിന്നുള്ള സഹായം മിക്കവാറും അർഹതയില്ലാത്തവർക്ക് ലഭ്യമാകും. അതേസമയം ഇവരുടെ അടുത്ത് നിൽക്കുന്ന അർഹതപ്പെട്ടവർക്ക് ഇവരുടെ സഹായം കൃത്യസമയത്ത് ചെന്ന് ചേരുകയുമില്ല. ഇവരെ ദ്രോഹിച്ചവർക്കും ഇവരെ അപവാദം പറഞ്ഞവർക്കുമൊക്കെ ഇവരുടെ സമ്പത്തോ സഹായമൊക്കെ എത്തിച്ചേരാനുള്ള ഇടയുണ്ട്. അപ്പോൾ സഹായിക്കുന്ന കാര്യത്തിൽ ഇങ്ങനെ തെറ്റുപറ്റും. പിന്നീട് ഒരു സമയത്ത് ഇവർ സത്യം തിരിച്ചറിഞ്ഞ് ദുഃഖിക്കുന്ന ഒരു അവസ്ഥയുമുണ്ട്. മറ്റുള്ളവരെയൊക്കെ ഉപദേശിക്കാനും തെറ്റ് തിരുത്താനും എല്ലാം ഇവർക്ക് വളരെയധികം ഉത്സാഹമാണ്. അതവർ നല്ല രീതിയിൽ ചെയ്യുകയും ചെയ്യും. പക്ഷേ സ്വന്തം കാര്യത്തിൽ വരുമ്പോൾ ആരുടെയും ഉപദേശമൊന്നും സ്വീകരിക്കാതെ ഇവർ പ്രവർത്തിക്കും. ഉപദേശിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അത് അവർക്ക് അനുകൂലിച്ച് നിൽക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുമായിരിക്കും. പ്രത്യേകിച്ച് ഈ ആയില്യ നക്ഷത്രത്തിനുള്ള ഒരു കാര്യം, ബന്ധുക്കളെ കൊണ്ടോ സ്വന്തക്കാരെ കൊണ്ടോ ഒന്നും ഒരു മനസമാധാനമുള്ള കൂട്ടരല്ല. എപ്പോഴും കലഹം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ തന്നെ ഇവരുമായിട്ടൊക്കെ കലഹം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ചിലരുമായിട്ടൊക്കെ പെട്ടെന്ന് തന്നെ രമ്യതയിലാവും. പക്ഷേ ചിലരെ അവർ ജീവിതകാലം അകറ്റി നിർത്താനുള്ള സാധ്യത തന്നെയുണ്ട്. ഇനി ഇവർ ഔദ്യോഗിക കാര്യങ്ങളിലൊക്കെ ചുമതലകൾ ഏറ്റു കഴിഞ്ഞാൽ അവർ വളരെയധികം ശോഭിക്കുന്ന ഒരു നക്ഷത്രമാണ്. അവർക്ക് വ്യക്തി ചിന്തയൊന്നുമില്ല, ആത്മാർത്ഥമായിട്ട് തന്നെ പ്രവർത്തിക്കും. സ്വന്തം ലാഭം അവർ നോക്കാറില്ല.
അതേസമയം എത്ര തന്നെ ഇവർ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്താലും ഇവരുടെ സഹപ്രവർത്തകരോ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന മറ്റാരെങ്കിലുമൊക്കെയോ അപവാദങ്ങൾ പറഞ്ഞ് ഇവരുടെ ആ ഒരു സ്ഥാനമാനങ്ങളിൽ വളരെ അസൂയാലുക്കളായിട്ട് നിൽക്കാറുണ്ട്. ഇത് ഇവരുടെ മനസ്സമാധാനം നഷ്ടപ്പെടുത്താറുമുണ്ട്. അതുപോലെ ഇവരൊരു വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് പാലിക്കും. ഏറ്റെടുത്ത ജോലിയൊക്കെ കൃത്യമായിട്ട് ചെയ്യും. വൃത്തിയും വെടുപ്പും ഒക്കെ ഉത്തരവാദിത്വമൊക്കെ ഇവരുടെ ആ ഒരു നക്ഷത്രത്തിൻ്റെ പ്രത്യേകത തന്നെയാണ്. എല്ലാവർക്കും ഉള്ള ഒരു പ്രത്യേകത തന്നെയാണ്. മിക്കവാറും എല്ലാവരും നല്ല വൃത്തിയും വെടുപ്പും ഉള്ള ആൾക്കാരായിരിക്കും. അവരുടെ ആ ഒരു ചെയ്യുന്ന തൊഴിലിൽ, ഏറ്റെടുക്കുന്ന ജോലിയിൽ കൃത്യത ഉണ്ടായിരിക്കും. തൊഴിൽപരമായിട്ട് ഇവരെപ്പോഴും നന്നായി ശോഭിക്കും. അതുപോലെ സർക്കാർ ജോലിയിലോ രാഷ്ട്രീയത്തിലോ ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ എപ്പോഴും നേതൃസ്ഥാനത്തിൽ എത്തുകയും ചെയ്യും. മറ്റുള്ളവരുടെ കീഴിൽ പണിയെടുക്കുന്നത് അവർക്ക് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇവരെപ്പോഴും അവരുമായിട്ട് ഇപ്പം അവരുടെ ആ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനുമായിട്ടൊക്കെ തർക്കത്തിനുള്ള ഇടം കൂടുതലാണ്. ഇതുമൂലം ക്ലേശിക്കുന്ന ഒരുപാട് പേരും ഉണ്ടായിരിക്കും. ഇവരുടെ ആ ജോലിയൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതയും കൂടും. അതുപോലെ ഇവരുടെ ദാമ്പത്യത്തിൽ പുരുഷന്മാരിൽ വളരെ സുഖകരമായിട്ടുള്ളൊരു ദാമ്പത്യമാണ് ഉള്ളത്. പക്ഷേ സ്ത്രീകളിൽ ദാമ്പത്യത്തിൽ ചിലപ്പോൾ ചില പ്രശ്നങ്ങളുണ്ടായേക്കാം. ഇവരുടെ വിവാഹത്തിന് കാലതാമസം ഉണ്ടായേക്കാം. വിവാഹം മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇവരുടെ വിവാഹം കഴിഞ്ഞാൽ അതിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായേക്കാം. അകന്ന് കഴിയുന്നതിനുള്ള ഇടയുണ്ട്. അതുപോലെ ആയില്യ നക്ഷത്രം അയൽവാസികൾക്ക് വളരെയധികം ദോഷമായിട്ട് വരുമെന്ന് പൊതുവെ പറയാറുണ്ട്. പക്ഷേ ആയില്യ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് യാതൊരുവിധ ദോഷവുമില്ല. സർപ്പത്തിൻ്റെ നാളായതുകൊണ്ട് സർപ്പദൃഷ്ടി ഉണ്ട് എന്നാണ് പറയുന്നത്. ആയില്യ നക്ഷത്രത്തിലുള്ള പുരുഷൻ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ദൃഷ്ടി പതിയുന്ന ഭൂമി, ആ ഒരു ഭൂമിയിൽ സർപ്പദൃഷ്ടി പതിയുമെന്നാണ്. പക്ഷെ അതുകൊണ്ട് വലിയ ദോഷമല്ല. ഇത് സമയങ്ങൾ കഴിയുമ്പോൾ ഈ ഒരു ഭൂമി ആയില്യ നക്ഷത്രത്തിൽ ജനിച്ച ആൾക്ക് സ്വന്തമാകുമെന്നാണ് വിശ്വസിക്കുന്നത്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർ മിക്കവാറും ഭാഗ്യവാന്മാരും പ്രതാപശാലികളും ഒക്കെ ആയിരിക്കും. ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരായിരിക്കും. എന്നാൽ ഈ ക്ഷിപ്രകോപം അവരെ വല്ലാതെ വൈഷമ്യത്തിൽ വരുത്തും. ചിലപ്പോൾ ഭ്രാന്തമായിട്ടുള്ളവരുടെ ആ ഒരു കോപത്തിന് സന്ദർഭവും പരിസരമൊന്നും കൂടാതെ ഇവർ പ്രവർത്തിക്കും. എന്നാൽ ശോഭിക്കേണ്ട രംഗങ്ങളിൽ ഇവരെ ചില സമയങ്ങളിൽ ശാന്തരായിട്ട് കാണുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവരുടെ പൊതുജീവിതത്തിൽ ഇവർ കാര്യക്ഷമതയുള്ളവരായിരിക്കും. ചില സ്വകാര്യ നിമിഷങ്ങളിലായിരിക്കും അവർ വളരെയധികം ഇങ്ങനെ വയലൻ്റായിട്ട് വരുന്നത്. ജീവിതത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും വ്യവസ്ഥയും ചിട്ടയും എല്ലാം ഉണ്ട്. എല്ലാം ധന്യമാക്കി തീർക്കാനായിട്ട് ആയില്യം നാളുകാർക്ക് നല്ലൊരു വ്യഗ്രത ഉണ്ടായിരിക്കുകയും ചെയ്യും. പക്ഷേ ഇവർ കെട്ടിപ്പടുത്തെടുക്കുന്ന ആ ഒരു ജീവിത സൗഭാഗ്യങ്ങൾ പൂർണ്ണമായിട്ട് ഇവർ അനുഭവിക്കാനുള്ള ഒരു ഭാഗ്യയോഗം ഇവർക്ക് കുറച്ചേ കാണുകയുള്ളൂ. ജീവിതം അത്ര തന്നെ ഭാഗ്യമുണ്ടെങ്കിലും ദുരനുഭവങ്ങളും ഒരുപാട് ഇവർ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. ഒരുപാട് ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വരും. മിക്കവാറും ഇവരിൽ കണ്ടുവരുന്നത് അങ്ങനെ തന്നെയാണ്. സ്വന്തക്കാരോ ബന്ധുക്കളോ ഒക്കെ ഇവർക്ക് കാര്യമായിട്ടുള്ളൊരു പ്രയോജനമൊന്നും കാണിച്ചില്ലെങ്കിലും സ്വൈരക്കേടും വഴക്കും ഇവരുടെ ജീവിതത്തിൽ കൂടെ കൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആയില്യം നക്ഷത്രത്തിന് അനുകൂലമായിട്ടുള്ള നിറങ്ങൾ പച്ച, വെള്ള എന്നീ നിറങ്ങളാണ്. ആയില്യം നക്ഷത്രത്തിൻ്റെ ദേവത സർപ്പങ്ങളാണ്. ഈ നക്ഷത്രക്കാർക്ക് സർപ്പഭജനമൊക്കെ നടത്തുന്നത് അത്യുത്തമമാണ്.